പശ്ചിമേഷ്യ യുദ്ധഭീതിയിലാണ്. ഇസ്രയേലിനെതിരെ ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണം ഉടൻ ആരംഭിക്കുമെന്ന മുന്നറിയിപ്പ് പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ലബനനും ബെയ്റൂത്ത് തുറമുഖവും കനത്ത ജാഗ്രതയിലുമാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ആണവ ഇതര സ്ഫോടനത്തിന്റെ ഓർമ്മ പലരുടെയും ഉറക്കം കെടുത്തുന്നു. അങ്ങ് സൈപ്രസ് വരെ പ്രകമ്പനം കൊള്ളിച്ച ഉഗ്രസ്ഫോടനത്തിന്റെ നിലയ്ക്കാത്ത ഒച്ച പലരുടെയും ചെവിയിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. 2020 ഓഗസ്റ്റ് 4-ന് ലബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്ത് നഗരത്തിൽ ഒന്നിലധികം സ്ഫോടനങ്ങൾ നടന്നു. ബെയ്റൂത്ത് തുറമുഖത്തുണ്ടായ സ്ഫോടനത്തിൽ 207 പേർ മരിക്കുകയും 6,500-ലധികം പേർക്ക് പരിക്കേൽക്കുകയും കൂടാതെ നിരവധി പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 6 വർഷമായി സർക്കാർ കണ്ടുകെട്ടുകയും തുറമുഖത്ത് സൂക്ഷിക്കുകയും ചെയ്ത ഏകദേശം 2750 ടൺ വരുന്ന അമോണിയം നൈട്രേറ്റുമായി ബന്ധപ്പെട്ടാണ് സ്ഫോടനമെന്ന് ലെബനൻ ജനറൽ സെക്യൂരിറ്റി ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. ഈ സ്ഫോടനം നൂറുകണക്കിന് ടൺ TNTക്ക് തുല്യമായ ഫലങ്ങൾ ഉളവാക്കിയതായി കരുതപ്പെടുന്നുണ്ട്. 200 കിലോമീറ്റർ അകലെ സൈപ്രസിൽ വരെ ഇതിന്റെ പ്രതിധ്വനിയുണ്ടായിട്ടുണ്ട്. ആദ്യത്തെയും ചെറുതുമായ സ്ഫോടനത്തിൽ തീയുടെ മുകളിൽ ഒരു പുകമേഘം രൂപപ്പെടുകയും പടക്കങ്ങളോട് സാമ്യമുള്ള മിന്നുന്ന പ്രകാശം അവയുടെ ഉള്ളിൽ കാണപ്പെടുകയും ചെയ്തു. രണ്ടാമത്തെ സ്ഫോടനം പ്രാദേശിക സമയം 6:08 സംഭവിച്ചത്. ഇത് ബെയ്റൂത്ത് നഗരത്തെ പിടിച്ചുകുലുക്കി. ചുവന്ന നിറത്തിലുള്ള പൊടിപടലങ്ങൾ വായുവിലേക്ക് ഉയരുകയും ചെയ്തു. രണ്ടാമത്തെ സ്ഫോടനം വടക്കൻ ഇസ്രയേലിലും 240 കിലോമീറ്ററുകൾ അകലെയുള്ള സൈപ്രസിലും അനുഭവപ്പെട്ടു. സ്ഫോടനത്തിൽ 3.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം പോലും ഉണ്ടായെന്ന് United States Geological Service report ചെയ്തിരുന്നു. സ്ഫോടനത്തിന്റെ കാരണം ഉടനടി നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. സ്ഫോടനം നടന്നത് ഒരു സ്ഫോടന സാമഗ്രികളുടെ വെയർഹൌസിലായിരുന്നു. എന്നാൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം എണ്ണ സംഭരണ കേന്ദ്രത്തിലോ രാസവസ്തുക്കളുടെ സംഭരണ കേന്ദ്രത്തിലോ ആകാമെന്നാണ് പറയപ്പെടുന്നത്. നൈട്രേറ്റുകൾ, സ്ഫോടക വസ്തുക്കൾ, രാസവസ്തുക്കളും സംഭരിക്കുന്ന ഗോഡൌണുകൾ തുറമുഖത്തുണ്ടായിരുന്നു. അമോണിയം നൈട്രേറ്റ് കണ്ടുകെട്ടുകയും വർഷങ്ങളോളം സൂക്ഷിക്കുകയും ചെയ്തതാണ് സ്ഫോടനത്തിന് കാരണമെന്ന് പബ്ലിക് സെക്യൂരിറ്റി ഡയറക്ടർ പിന്നീട് അറിയിച്ചു. അമോണിയം നൈട്രേറ്റ് മോൾഡോവ ഫ്ളാഗ് ചെയ്ത ചരക്ക് കപ്പലായ MV റോസസുമായി ബന്ധപ്പെട്ടിരുന്നു. ഇത് എഞ്ചിൻ പ്രശ്നങ്ങളുമായി 2014 ബെയ്റൂട്ടിൽ എത്തിയതായിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ ആണവ ഇതര സ്ഫോടനങ്ങളിലൊന്നായ 2022 ഓഗസ്റ്റ് 4-നുണ്ടായ ദുരന്തത്തിന് ആരും ഉത്തരവാദികളല്ല. സ്ഫോടനത്തിൽ 6500 പേർക്ക് പരിക്കേൽക്കുകയും തലസ്ഥാനത്തിന്റെ വലിയ ഭാഗങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം പ്രതീക്ഷിക്കുന്നതിലും രൂക്ഷമാണെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഇറാന്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിലെത്തിയ ഹനിയ സ്ഫോടനത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. തുടർന്ന് ഇറാൻ പ്രത്യാക്രമണം നടത്തുമെന്ന് US ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ചൊവ്വാഴ്ച ഹിസ്ബുള്ള കമാൻഡറായ ഫുവാദ് ഷുക്കൂറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന്റെ ഭാഗമായി ഹിസ്ബുള്ളയും ഇറാനൊപ്പം പങ്കുചേരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.
ഇറാൻ ഏത് തരം ആക്രമണമാണ് ഇസ്രയേലിനെതിരെ പ്രയോഗിക്കുക എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. എന്നാൽ ഏപ്രിലിൽ ഇറാന്റെ സിറിയയിലെ കോൺസുലേറ്റ് ആക്രമിച്ചതിന് മറുപടിയായി നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇറാൻ നടത്തിയ അതേ രീതിയിലുള്ള വ്യോമാക്രമണം തന്നെയാകും ഇനിയും നടക്കുക എന്നാണ് സൂചന. അന്നത്തെ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഇസ്രയേലിന് സംഭവിച്ചിരുന്നില്ല. ഇസ്രയേലിന്റെ അയൺ ഡോം എയർ സിസ്റ്റങ്ങൾ അന്ന് തുണയായെങ്കിലും നിരവധി മിസൈലുകളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ ഇറാന് സാധിച്ചിട്ടുണ്ട്. നിലവിൽ US ഇസ്രയേലിന് ആയുധങ്ങൾ നൽകി സഹായം നൽകുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇറാനെ പ്രതിരോധിക്കാൻ തക്ക ആയുധക്കരുത്ത് ഇല്ല എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉള്ളത്.